ഈ ഒരു ഫ്രാഗ്രൻസ് എൽ എൽ പി എന്ന പേരിന് പേരിൽ ഒരു എൽ എൽ പി രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് ഇത് എല്ലാവരുടെയും പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് ഈ പേരിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രോസസ്സിംഗ്.
ഒരു പന്ത്രണ്ട് ഏക്കറിലാണ് നമ്മൾ ഈ ലാൻഡ് ഇതിനു വേണ്ടി ലാൻഡ് അക്വയർ ചെയ്തിട്ടുള്ളത്. നല്ല ജലസേചന സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ നമുക്ക് എല്ലാവരും അങ്ങോട്ട് ഒരുമിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഈ ഫാമിങ്ങിന് മാത്രമായിട്ട് നമ്മളൊരു ഏഴ് ഏക്കർ ലാൻഡ്, അതോടൊപ്പം തന്നെ സാൻഡൽവുഡ് റിസർച്ച് സെന്ററിന് ഒരു ഏക്കർ സ്ഥലം, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒരു അറുപതോളം A-Frame കോട്ടേജുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിന് മാത്രമായിട്ടാണ് ഏഴ് ഏക്കർ സ്ഥലത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ നമുക്ക് കിട്ടുന്ന വരുമാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഈ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിൽ നിന്നുള്ളതാണ് ഇതിൽ ഒന്നാമത്തെ വരുമാനം. ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, അരി മുതൽ അങ്ങോട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻകം എന്ന് പറയുന്നത്, ഇതിലെ ഇൻകം ഫ്രം ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്നുള്ളതാണ്. രണ്ടാമത്തതാണ് ഇതിലുള്ള ഫാം ടൂറിസത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം. അടുത്തതാണ് ഇൻകം ഫ്രം സാൻഡൽവുഡ് ഹാർവസ്റ്റ്. ഏകദേശം രണ്ടായിരത്തോളം മരങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു പന്ത്രണ്ട് ഏക്കറിൽ ഇതിന്റെ മറ്റ് കൃഷികൾക്കിടയിലായിട്ട് നടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏകദേശം അഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് അതിൽ നിന്നും കിട്ടാൻ പോകുന്നത് ഏകദേശം അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിലുള്ള വരുമാനമാണ് നമുക്ക് ഇതിൽ നിന്ന് മാത്രം ലഭിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ കാര്യം. ഓക്കെ, നാലാമതായിട്ട് വരുന്ന ഇൻകം ഫ്രം നഴ്സറി. അതായത് ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ, എന്തൊക്കെ ചെടികളുണ്ടോ, അതിനൊക്കെ തൈകളുടെ വിൽപ്പന നടത്താന്ന് പറഞ്ഞാൽ വളരെ വലിയ ഡിമാൻഡുള്ള സാധ്യതകളുള്ള മറ്റൊരു ബിസിനസ്സും കൂടിയാണ് ഇതിൽ വരുന്നത്, ഇതിന്റെ നഴ്സറി എന്ന് പറയുന്നത്. അതും ഇതിന്റെ ഒരു വളരെ വലിയൊരു സോഴ്സ് തന്നെയാണ്. മറ്റൊന്നാണ് income from sandalwood research centre. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വളർത്തി വലുതാക്കി ഹാർവെസ്റ്റ് ചെയ്യാമെന്നൊക്കെ കണ്ടെത്തിയപ്പോൾ ഇനിയും നൂതനമായിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടുത്തങ്ങളും ഇനിയും വരേണ്ടതായിട്ടുണ്ട്. ഇനിയും ഒരുപക്ഷെ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാനോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് കാതൽ ഫോം ചെയ്യിക്കാനും ഏറ്റവും ക്വാളിറ്റിയുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഉദ്ദേശങ്ങൾ നമുക്ക് ഈ ഒരു സാൻഡൽവുഡ് റിസർച്ച് സെന്ററിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരാനുണ്ട്. അത് മാത്രമല്ല, നമുക്ക് വേണ്ടി മാത്രമല്ല, അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു റിസർച്ച് സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉദ്ദേശിച്ചത് നമ്മുടെ കമ്പനിക്ക് പുറത്തും കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഈ ചന്ദന കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ സപ്പോർട്ടുകൾ വേണോ അതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. ഒരു കോടി രൂപ വാല്യൂ ഉള്ള, അല്ലെങ്കിൽ ആറ് മാസം പിന്നിട്ടപ്പോൾ ഇന്ന് ഒരു കോടി വരെ എത്തി നിൽക്കുന്ന ആ കോട്ടേജ് അന്ന് ഇരുപത്തിരണ്ടര ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുള്ള മഹാന്മാർ, വിദ്വാൻമാർ, ബുദ്ധിമാന്മാർ ഇന്ന് ഈ കൂട്ടത്തിലിരിക്കുന്നു. അന്ന് എഴുന്നേറ്റ് നോക്കാട്ടെ, ഉണ്ടല്ലോ എവിടെ കണ്ടേ? യെസ് യെസ്, ദാ ഇവരൊക്കെ അങ്ങനെ യെസ് തിരിഞ്ഞു നോക്കിക്കോളൂ.
യെസ് യെസ് നല്ല നല്ലൊരു കൈ കൊടുക്കണം.
കണ്ടൊരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് കോട്ടേജ് വാങ്ങി ഇന്നത് ഒന്നര കോടി രൂപയ്ക്ക് വിൽക്കാൻ രീതിയിൽ മുതലാളിമാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. യെസ്, ഇവിടെ നമ്മളൊരു ഇരുപത് ശതമാനം പെർ ആനം, ഒരു വർഷത്തിൽ ഇരുപത് ശതമാനം വളർച്ചാ നിരക്ക് കണക്കാക്കിയാൽ തന്നെ ഈ ഒരു പ്രോജക്റ്റിന്റെ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സിൽ വരുന്ന ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് മുന്നൂറ് കോടി രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു മൂന്ന് ലക്ഷം രൂപയായിട്ട് അത് മാത്രം മാറിയിട്ടുണ്ടാവും.
ഇൻവെസ്റ്റ്മെന്റ് തുക വൺ ലാക്ക് എന്നുള്ളത് ത്രീ ലാക്സ് ആയിട്ട് വർദ്ധിക്കുന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അങ്ങനെ ടോട്ടൽ പതിനഞ്ച് കൊല്ലത്തെ ഒരു ഇൻകം എന്ന് പറയുമ്പോൾ ടോട്ടൽ റവന്യൂ കണക്കൂട്ടുമ്പോൾ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. എന്താണെന്ന് മനസ്സിലായോ? ഒരു ലക്ഷം രൂപയുടെ ഒരു ഷെയർ എടുക്കുന്ന ഒരാൾക്ക് പതിനഞ്ച് വർഷം കൊണ്ട് കിട്ടുന്ന ടോട്ടൽ ഇൻകം ആണ് പ്രൊജക്ട് ചെയ്യുന്നത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. എന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ പതിമൂന്നര മടങ്ങ് വളരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് വെറും ഒരു ലക്ഷം രൂപ ഈ ഒരു വലിയ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് മാറുമ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏഴ് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ് പെർ മന്ത്. ബാങ്കിലിട്ടാലോ? ബാങ്കിലിട്ട് എത്ര കിട്ടും? ഒരു ലക്ഷം രൂപയ്ക്ക് അറുന്നൂറ്റമ്പത് രൂപ അല്ലേ? ഓക്കെ, അതിന് വ്യത്യസ്തമായിക്കൊണ്ടാണ് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല്. പക്ഷെ ഇന്നും വ്യത്യസ്തകൾ സമ്മാനിച്ചുകൊണ്ടാണ് ജസ്പെയ്ഡ് ഇന്റർനാഷണൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്നും അന്ന് ഓഫർ എടുക്കാത്ത പലരും ഈ കൂട്ടത്തിലുണ്ട് അല്ലേ? അന്ന് ആലോചിച്ച് നോക്കിയേ, ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഒരു കോട്ടേജ് കിട്ടിയ ബാല അല്ലേ? എത്ര കഴിഞ്ഞ ദിവസം ചോദിച്ചാൽ തൊണ്ണൂറ് ലക്ഷം റെഡി ക്യാഷ് കൊടുക്കാതെ പറഞ്ഞിട്ട് ഇല്ലെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് റെഡി ക്യാഷിന് ഇരുപത്തിരണ്ടര ലക്ഷം രൂപ എത്ര ലാഭം കിട്ടുന്നു? വേണ്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ഞാൻ കൊടുക്കുന്നില്ല, എനിക്കത് ഞാൻ പൊന്മുട്ടിടുന്ന താറാവിനെ വാങ്ങാറേയുള്ളൂ, ഞാൻ വിൽക്കാറില്ല എന്ന് പറയണം അല്ലേ? അപ്പൊ എന്തായാലും ഇന്നും നിങ്ങൾ ആരെയും നമ്മൾ വിഷമിപ്പിക്കുന്നില്ല, നിരാശപ്പെടുത്തുന്നില്ല. അപ്പൊ ഇന്ന് ഈ ഒരു ഷെയർ എടുക്കുന്ന ഒരു വ്യക്തിക്ക് ചെയർമാൻ രണ്ട് ലക്ഷം രൂപ. ഓക്കെ, അപ്പൊ ഇന്ന് ഒരു ലക്ഷം രൂപയുടെ ഷെയർ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇന്നത്തെ ഓഫറാണത്, രണ്ട് ഷെയർ ആയിട്ട് വർദ്ധിക്കും. ക്ലിയർ ആയല്ലോ? Buy one get one.